നമസ്കാരം. നിരവധി കാഴ്ചക്കാരുടെ ടെലിവിഷൻ റിയാലിറ്റി ഷോയാണ് biggboss. ഹിന്ദിയിൽ ആരംഭിച്ച പരിപാടി ഇന്ന് കന്നഡ, തമിഴ്, മലയാളം, തെലുങ്ക് തുടങ്ങി നിരവധി ഭാഷകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. എല്ലാ ഭാഷയിലും അവിടുത്തെ സൂപ്പർ താരങ്ങളാണ് അവതാരകരായി എത്തുന്നത്. ഇതിനായി ഇവർ വാങ്ങുന്ന തുകയും ഭീമമാണ്. ഹിന്ദിയിൽ സൽമാൻ ഖാൻ, തമിഴിൽ കമൽ ഹാസൻ, മലയാളത്തിൽ mohanlal, കന്നഡയിൽ കിച്ച സുദീപ്, തെലുങ്കിൽ നാഗാർജുന അക്കിനേനി എന്നിവരാണ് അവതാരകരായി എത്തുന്നത്. മത്സരാർത്ഥികളുടെ പ്രകടനത്തോടൊപ്പമോ അതിനേക്കാളേറെയോ biggboss മലയാളികൾക്ക് പ്രിയങ്കരമാക്കിയതിന് പിന്നിലെ പ്രധാന കാരണം mohanlal തന്നെയാണ്. എന്നാൽ ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിന് നിരവധി വിമർശനങ്ങളും നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. സൽമാൻ ഖാന്റെയും കമൽഹാസന്റെയും പോലെ ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിക്കാറില്ലെങ്കിലും അദ്ദേഹത്തിന്റെ തനത് ശൈലിയാണ് അവതരണം. ഇപ്പോഴത്തെ mohanlal അവതാരക സ്ഥാനത്ത് നിന്ന് മാറുന്നുവെന്നുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയ നിറയെ. ആറാം സീസണിന്റെ തുടക്കത്തിലും mohanlal മാറുന്നുവെന്ന തരത്തിൽ പ്രചരണമുണ്ടായിരുന്നു. സുരേഷ് ഗോപി അടക്കമുള്ളവരുടെ പേരുകളായിരുന്നു അന്ന് പ്രധാനമായും ഉയർന്നു വന്നത്. എന്നാൽ ഇപ്പോഴത്തെ വീണ്ടും ഇത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. mohanlal മാറുകയാണെങ്കിൽ പകരം ആരെന്ന ചോദ്യവും ശക്തമാണ്. പ്രേക്ഷകരെ പിടിച്ചു നിർത്തുന്നതിൽ വീക്കെൻഡിൽ എത്തുന്ന അവതാരകന് പ്രത്യേക സ്ഥാനമുണ്ട്. സിനിമയുടെ തിരക്കുകൾ ചൂണ്ടിക്കാട്ടി mohanlal ഒഴിയുകയാണെങ്കിൽ പൃഥ്വിരാജിനാണ് ചിലർ സാധ്യത കാണുന്നത്. എന്നാൽ mohanlal ഇനെ കൈവിടാതിരിക്കാൻ biggboss അധികൃതർ അവസാന നിമിഷം വരെയും ശ്രമിച്ചേക്കുമെന്നതിനാൽ സംശയമില്ലെന്ന് ആരാധകർ പറയുന്നു. ഒരു ഘട്ടത്തിൽ mohanlal ഇന് പകരക്കാരനായി മമതാ മോഹൻദാസിനെയും പരിഗണിച്ചിരുന്നുവെന്നാണ് ചില biggboss കേന്ദ്രീകൃത യൂട്യൂബ് ചാനലുകൾ അവകാശപ്പെടുന്നത്. mohanlal ഇത്തവണ ശരിക്കും മാറുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ പ്രധാനമായും സിനിമയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള പരിപാടികളിൽ നിന്ന് പിന്മാറാൻ സാധ്യതയുണ്ടെന്നുമാണ് കണക്കുകൂട്ടൽ. നേരത്തെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്താൻ തനിക്ക് താല്പര്യമില്ലെന്ന് mohanlal അറിയിച്ചിരുന്നു. വിമർശനങ്ങൾ ഏറെ കേൾക്കേണ്ടി വന്നതിനാലും ഇനി ഇത്തരത്തിലൊരു നെഗറ്റീവ് കാര്യം വരുത്തിവെക്കാൻ താല്പര്യമില്ലാത്തതിനാലുമാണ് അദ്ദേഹം പിന്മാറിയതെന്നാണ് ആരാധകർ കരുതുന്നത്. അതുപോലെ അദ്ദേഹത്തിന്റെതായി നിരവധി ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സംവിധാനത്തിലെത്തുന്ന ബറോസിന്റെയും റിലീസ് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഈ വേളയിൽ അദ്ദേഹം കരിയറിനായിരിക്കും പ്രാധാന്യം നൽകുക. ഈ ചർച്ചകൾക്ക് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ലാലേട്ടനില്ലെങ്കിൽ ഇനി biggboss കാണില്ല, എല്ലാം ഉപേക്ഷിച്ച് mohanlal സന്യസിക്കാൻ പോവുകയാണോ, മുമ്പൊരിക്കൽ അങ്ങനെ പറഞ്ഞു കേട്ടിരുന്നല്ലോ, വേറെ ആര് വന്നാലും അത് ക്ലിക്കാകില്ല, biggboss malayalam കൂപ്പുകുത്തുമെന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് വരുന്നത്. അതേസമയം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു വനിതാ അവതാരക ഒരു ഭാഷയിലും ഉണ്ടായിട്ടില്ല. അതിനാൽ ഒരു നടി എത്തുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. തമിഴിലാകട്ടെ പുതിയ സീസണിൽ കമൽഹാസന് പകരം വിജയ് സേതുപതിയാണ് അവതാരകനായി എത്തിയിരിക്കുന്നത്. ഇത് തന്റെ അവസാന biggboss സീസണായിരിക്കുമെന്ന് കന്നഡ ബിഗ് ബോസിന്റെ അവതാരകൻ കിച്ച സുദീപും വ്യക്തമാക്കിയിട്ടുണ്ട്.